ഈ ആൾക്കൂട്ടത്തിൽ നമുക്ക് പ്രിയപ്പെട്ട ഒരാൾ ഇന്നില്ല. അത് നമ്മുടെ കലാഭവൻ മണിയാണ്. കലാഭവൻ മണി ചാലക്കുടി പെരുന്നാളിനെ ഘോഷിച്ച് നടന്നിരുന്നൊരു വ്യക്തിയായിരുന്നു. ആഘോഷങ്ങളുടെ രാവുകൾ, അതായത് ചാലക്കുടി പെരുന്നാൾ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നില്ല, ആഴ്ചകളോളം നീണ്ടു നിൽക്കുന്ന ഒരു പെരുന്നാളാണ്. ആ പെരുന്നാളിൽ കലാഭവൻ മണി ഈ പെരുന്നാളിന് വരാതെ ഒരു സ്ഥലത്തും പോവില്ലായിരുന്നു. എവിടെയാണെങ്കിലും ഇവിടെ എത്തുന്ന ഒരാളായിരുന്നു. ഈ ജനങ്ങളുടെ ഇടയിൽ കൂടെ, ഈ കാണുന്ന ജനങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് ആൾക്കാരോട് സംസാരിച്ച്, അവർ കൈവീശി കാണിച്ച് ചിരിച്ച്, കൊച്ചു കുട്ടികളാണെങ്കിൽ അവരെ എടുത്ത് അവരെ കവളത്ത് ഉമ്മ വെച്ച്, അമ്മമാർ, പ്രായമായ അമ്മമാരൊക്കെ അപ്പോൾ അച്ഛന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരോട് കുശലം ചോദിച്ച് അവരെ കവളത്ത് നുള്ളി ഒക്കെ കടന്നു പോയിക്കൊണ്ടിരുന്ന ആ കാലഘട്ടം ഇന്ന് നമ്മുടെ ഈ ജനങ്ങൾക്കിടയിൽ കലാഭവൻ മണി ഇല്ല. നഗ്നമായൊരു സത്യമാണത്. അപ്പോൾ കലാഭവൻ മണി ഇന്നിവിടെ ഇല്ല. നമ്മൾ ചാലക്കുടി പെരുന്നാളാണ്. ചാലക്കുടി പെരുന്നാളിൻ്റെ ഒരു കാഴ്ചയിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ട് വരുന്നത്. കുറച്ച് നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. കുറച്ച് എനിക്ക് പറ്റാവുന്ന കുറച്ച് വിഷ്വൽസ് മാത്രം കൂട്ടിച്ചേർത്ത് കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ചാലക്കുടിയിൽ ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളിലാണ് ഞാൻ ഈ ഇത്തിരി നേരം കൊണ്ട് കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നത്. ഈ വരുന്ന ഈ വഴി, ഇപ്പോൾ ഈ പ്രദക്ഷിണം വരുന്ന വഴി ചാലക്കുടി മണിയുടെ വീടിൻ്റെ അടുത്തു നിന്നാണ്. മണിയുടെ റോഡാണ്, മണിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പരിസരം. അപ്പോൾ നമുക്കെന്നും ഇന്ന് മണിനെ പറ്റി ഓർക്കാനേ പറ്റുള്ളൂ. പരമാവധി ഓർത്ത് സങ്കടപ്പെട്ട് നടക്കാനേ പറ്റുള്ളൂ. അല്ലാതെ മണീനെ ഒരു കാരണവശാലും നമുക്കിനി കാണാൻ പറ്റില്ല ഈ ആൾക്കൂട്ടത്തിൽ. അല്ലാന്നുണ്ടെങ്കിൽ ആൾ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ആൾക്കൂട്ടത്തിൽ എതിലെ നടക്കുമ്പോഴും നമുക്ക് മണിനെ കാണാൻ പറ്റുമായിരുന്നു, മണിയോട് സംസാരിക്കാൻ പറ്റുമായിരുന്നു. ഒന്ന് ചിരിക്കുകയെങ്കിലും ചെയ്യാതെ മണി കടന്നു പോകില്ലായിരുന്നു ആരോടും. അപ്പോൾ ഇന്ന് മണിയില്ല. ഈ പെരുന്നാളിൽ മണിയില്ലാത്തൊരു പെരുന്നാളുണ്ട്. അവരുടെ കൂട്ടുകാർക്കൊക്കെ അതിയായി സങ്കടപ്പെട്ട്, അതായത് സന്തോഷിച്ച് നടന്ന എല്ലാ കൂട്ടുകാരും ഇന്ന് സങ്കടപ്പെട്ടിട്ടായിരിക്കും ഈ പറഞ്ഞ പെരുന്നാളിനൊക്കെ നടക്കുന്നത്. മണിയുടെ കൂട്ടുകാർ കേട്ടോ, ആത്മാർത്ഥമായിട്ടുള്ള കുറേ കൂട്ടുകാരുണ്ട് മണിക്ക്. അതേപോലെ മണിയെ സ്നേഹിക്കുന്ന പലരും ഇന്നും ആലോചിക്കുന്നുണ്ടാവും, ഓ മണിച്ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. അവർക്കും കാണാൻ പറ്റില്ല, അവർക്കും സങ്കടമായിരിക്കും. സന്തോഷം എന്ന് പറയുന്നത് അവരെയും തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല പെരുന്നാളിന് വരുമ്പോഴൊക്കെ. അപ്പോൾ മണിയുടെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എല്ലാവരും കൂട്ടുകാർ തന്നെയാണ്. മണിക്ക് ശത്രുക്കൾ ഇല്ലായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാവരും കൂട്ടുകാരായിരുന്നു. അപ്പോൾ ഇന്ന് മണിയില്ലാത്തതിൻ്റെ പേരിൽ എല്ലാവരും സങ്കടത്തിൽ തന്നെയായിരിക്കാം. ചാലക്കുടി മണിയുടെ പേരിൽ തന്നെ നമ്മുടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഒരു ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടുത്തെ അവർക്കൊക്കെ ഭയങ്കര സങ്കടം തന്നെയായിരിക്കും. ഒരിക്കലും അവർ പെരുന്നാളാണെങ്കിൽ പോലും ആഘോഷം സന്തോഷമൊന്നും അവർക്ക് ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം മണിയില്ലാത്തൊരു പെരുന്നാളെന്ന് പറഞ്ഞാൽ അത് ഇനി ഇപ്പോൾ എത്ര പെരുന്നാൾ വന്നാലും ആ കാലഘട്ടത്തിലൊക്കെ അവരൊക്കെ അവരുടെ സുഹൃത്തുക്കളൊക്കെ ഉള്ള കാലഘട്ടത്തോളം അതങ്ങനെ തന്നെ ആലോചിച്ചുകൊണ്ട് സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ചാലക്കുടി പെരുന്നാളിൻ്റെ കുറച്ച് വിഷ്വൽസൊക്കെയാണ് നമ്മൾ ഇതിനെടുത്ത് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചെറിയ കമൻറ്റുകളൊക്കെ ചെയ്യുക. എന്തെങ്കിലും പാകപ്പിഴവുകളൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, കാണിച്ചതിൽ എന്തെങ്കിലും തെറ്റുകൾ കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയണം, എന്നോട് പറയണം കമൻറ്റായിട്ട്. ഞാനത് പരിഹരിക്കും ഇനിയുള്ള ഓരോ വീഡിയോയിലും.